ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നൈറ്റിക്കും നൈറ്റി ഫ്രോക്കിനും പറ്റിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലിന്റെ സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടിനും രണ്ട് തര റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. Wholesale ആകുമ്പോൾ മിനിമം 10 പീസെങ്കിലും പർച്ചേസ് ചെയ്യുക. retail ആകുമ്പോൾ മിനിമം 3 പീസെങ്കിലും പർച്ചേസ് ചെയ്യുക. അത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിക്സ് ആൻഡ് മാച്ചിൽ 2 പീസ് ആ രീതിയിൽ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം മിക്സ് ആൻഡ് മാച്ച് സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ്. അല്ലെ അങ്ങനെ വരുമ്പോൾ ആ ഒരൊറ്റ പീസ് മാത്രം വേറെ ആയി പോകും. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന മെറ്റീരിയൽ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെതായ ഭംഗി കിട്ടുന്നത്. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ചെറിയ തോതിൽ ബിസിനസ് നടത്തുന്നവർക്കായാലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നല്ല രീതിയിൽ ഭംഗിയുള്ളൊരു പ്രിന്റും കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കായാലും നമ്മൾ മിനിമം 10 പീസ് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും പ്രിന്റുകൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണമെന്നുണ്ടെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള വിലയും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ നന്നായിട്ടൊന്ന് വാച്ച് ചെയ്യാം. പിന്നെ ഫ്രോക്കിനും ഫ്രോക്ക് നൈറ്റ് അതുപോലെ നൈറ്റിക്കോ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. എല്ലാതും കോട്ടണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബയോയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റുകളും കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ ഫ്രോക്കിന് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അത് നല്ല നെക്കൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഭംഗി എന്താണെന്ന്. നല്ല കളർഫുൾ ആണ് കേട്ടോ ഓരോ കളേഴ്സും. അപ്പോൾ മറക്കണ്ട, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.